നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതിന് മുൻപ് ഐക്യജനാധിപത്യ മുന്നണിക്കായി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് മുസ്ലിം youth league Nilambur municipal committee. Nilambur municipal bus സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും വോട്ട് അഭ്യർത്ഥിച്ച് നോട്ടീസ് വിതരണം നടത്തി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതിന് മുൻപ് തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്കായി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് മുസ്ലിം youth league Nilambur municipal committee. Nilambur municipal bus സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും വോട്ട് അഭ്യർത്ഥിച്ചും നോട്ടീസ് വിതരണം നടത്തി. നിലമ്പൂരിലെ ഐക്യജനാധിപത്യ മുന്നണി സർവ്വസജ്ജമാണെന്നും ഏത് സമയത്തും ഇലക്ഷൻ പ്രഖ്യാപിച്ചാലും നേരിടാൻ യു.ഡി.എഫ് തയ്യാറായി കഴിഞ്ഞുവെന്നും യൂത്ത് ലീഗ് കമ്മിറ്റി പറഞ്ഞു. പ്രചാരണത്തിന് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ, വാജിദ് പള്ളിയാളി, റംസാദ് കോടാലി, ലംസിക് മുയിക്കൽ, യൂനുസ് കണ്ണത്ത്, അജ്മൽ ബിച്ചു, ജിഹാദ് പി, റഹ്മത്ത് സ്രാമ്പിക്കൽ, ബുനിയസ് വി കെ എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ 9 വർഷക്കാലം ജനങ്ങളെ വഞ്ചിച്ചവർക്കെതിരെ വിധിയെഴുതാൻ കാത്തിരിക്കുകയാണ് നിലമ്പൂർ. അത് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വളരെ കൃത്യമായിരുന്നു.
ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗ് അതിന്റെ പ്രാരംഭഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മണ്ഡലം മുസ്ലിം ലീഗ് കൺവെൻഷൻ ഞങ്ങൾ പൂർത്തിയാക്കി. അതുപോലെ തന്നെ ചുവരെഴുത്തുകളും മറ്റുമായി പ്രചാരണ രംഗത്തേക്ക് മുസ്ലിം ലീഗ് നേരത്തെ കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു നോട്ടീസ് അടിച്ചുകൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ 9 വർഷക്കാലം ഈ നിലമ്പൂരിനോട് സിപിഎമ്മും സിപിഎം നിയന്ത്രിക്കുന്ന ഒരു എംഎൽഎയും ചെയ്ത കെടുകാര്യസ്ഥതയും അഴിമതിയും ഭരണവിരുദ്ധ തരംഗവും അത് ചർച്ചയാകും. അതുപോലെ തന്നെ കേരളം വലിയൊരു ഇലക്ഷനെ നേരിടാൻ പോകുന്നതിന് മുമ്പുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ വന്നു ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കേരളത്തിന്റെ ഭരണ നേട്ടങ്ങളോടുള്ള വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.